നമസ്കാരം. നമ്മുടെ മൗലികാവകാശങ്ങൾ ഇന്ന് ഏത് തരത്തിൽ ഹനിക്കപ്പെടുന്നു? മഹത്തായ നമ്മുടെ ജനാധിപത്യം ഏതവസ്ഥയിൽ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ നമ്മൾ അമ്പരപ്പോടുകൂടി മാത്രമേ ഓരോന്നും നോക്കിക്കാണാൻ കഴിയുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മുടെ സുപ്രീം കോടതിക്ക് സമാനമായ ഉന്നതമായ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ, അതിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ എല്ലാ തത്വസംഹിതകളെയും ബലികഴിച്ചുകൊണ്ട് അതിന് തോന്നിയ വഴി പോവുകയാണ്. അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ യാതൊരു ധാർമ്മിക മൂല്യവും നോക്കാതെ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ഇച്ഛയ്ക്കൊത്ത് ആ ഫാസിസ്റ്റ് ഗവൺമെന്റ് കാണിക്കുന്ന താല്പര്യപ്പെടുന്ന ചെയ്തിക്കനുസരിച്ച് ജനാധിപത്യത്തെ ബലികഴിക്കാൻ വേണ്ടി ഏത് തരത്തിലൂടെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പ് നമുക്കൊരു വലിയ പാഠമാണ്. അതുപോലെ തന്നെ അതിനു മുമ്പ് വോട്ട് ചോരിയെക്കുറിച്ച് നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നമ്മുടെ മുന്നിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ, കർണാടകത്തിലെയും മഹാരാഷ്ട്രയിലെയും എന്തിന് നമ്മുടെ കേരളത്തിലെ തൃശ്ശൂരിൽ നടന്ന വോട്ട് ചോരിയും എല്ലാം തന്നെ നമ്മളെ അമ്പരപ്പിക്കുന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ വിശ്വസിച്ചിരുന്ന, അടിയുറച്ച് വിശ്വസിച്ചിരുന്ന ഒന്നുണ്ടായിരുന്നു, പ്രബുദ്ധരായ മലയാളികൾ വസിക്കുന്ന കേരളത്തിൽ ഇതൊന്നും വരില്ല, ഒരു ഏകാധിപത്യ പ്രവണതയ്ക്കും കേരളം അല്ലെങ്കിൽ കേരളത്തെ നയിക്കുന്ന കേരളത്തിന്റെ ഗവൺമെന്റ് അംഗീകാരം കൊടുക്കില്ല, കൂട്ടുനിൽക്കില്ല എന്നൊക്കെ. പക്ഷേ നമുക്കറിയാം, PM Shri പദ്ധതി ശക്തിയുക്തം അതിനെ എതിർത്തുന്ന ഗവൺമെന്റും ആ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ പാർട്ടികളും ആയിരുന്നു ഇവിടെയുള്ളത്. ആ PM Shri പദ്ധതി എന്തൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി, എന്തൊക്കെയോ അജണ്ടകളുടെ പുറത്ത് സ്വന്തം മന്ത്രിസഭയിലെ സഹപ്രവർത്തകരുടെ മുന്നിൽ പോലും മറച്ചു വെച്ചുകൊണ്ടാണ് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ പോയി അത് സൈൻ ചെയ്തത്. അതുണ്ടാക്കിയ കോളിളക്കങ്ങൾ ചെറുതൊന്നുമല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായ കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള ഫാഷിസ്റ്റ് പ്രവണതകൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരില്ല എന്ന് നമ്മൾ ധരിച്ചു വച്ചിരുന്നതാണ് ഏറ്റവും വലിയ മണ്ടത്തരം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ SIR നടപ്പിലായിരിക്കുകയാണ്. ആ SIR നടപ്പിലായി എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ വരും ദിവസങ്ങളിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിനിടയിൽ ഈ SIR ഒന്ന് മാറ്റിവെക്കണം എന്ന് പറഞ്ഞിട്ട് പോലും ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷന്റെ അധികൃതർ തയ്യാറായിട്ടില്ല. അവർ ഈ കലക്കവെള്ളത്തിനിടയിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ഉണ്ടാക്കി വെക്കാൻ പോകുന്ന ഭവിഷ്യത്ത്, അതിൻ്റെ ശരിയായ റിസൾട്ട് എന്തായിരിക്കുമെന്ന് നമുക്ക് ഏകദേശമൊക്കെ ഇപ്പോൾ തന്നെ ഊഹിക്കാൻ കഴിയും. അതെന്തായിത്തീരും, ഏതായിത്തീരും എന്ന് ഇനി അത് അനുഭവിച്ചു തന്നെ തീരണം. ആ ഒരു അവസ്ഥയിലാണുള്ളത്. അതിനെ തടഞ്ഞു നിർത്താനോ പോയിട്ട് അതിനെതിരെ നിയമപരമായ ശക്തമായ ഒരു നിലപാടെടുക്കാനോ ഒരു ബഹുജന പ്രക്ഷോഭം സംഘടിപ്പിക്കുവാനോ പോലും ഇവിടുത്തെ ഇടതുപക്ഷ ചിന്താഗതിക്കാരായ ആളുകളോ വലതുപക്ഷ ചിന്താഗതിക്കാരായ ആളുകളോ മുതിരുന്നില്ല എന്നുള്ളതാണ് വളരെ രസകരമായി നമ്മെ ചിന്തിപ്പിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊന്നും നടക്കില്ല, അല്ലെങ്കിൽ ജനാധിപത്യത്തെ ധ്വംസിക്കുന്നതൊന്നും ഇവിടെ നടക്കില്ല എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. പക്ഷേ നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ യാതൊരു തത്വദീക്ഷയുമില്ലാതെ, യാതൊരു നിലപാടുമില്ലാതെ, യാതൊരു ജനാധിപത്യ മര്യാദയുമില്ലാതെ ഈ നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അവിടുത്തെ മുട്ടട ഡിവിഷനിൽ നിന്ന് വൈഷ്ണ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മത്സരിക്കാൻ തയ്യാറെടുത്ത് അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഏകദേശം ഒരു റൗണ്ട് അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. 24 വയസ്സുള്ള ആ വിദ്യാർത്ഥിനിയായ കുട്ടിയെ രംഗത്ത് കൊണ്ടുവന്നത് കോൺഗ്രസ് ആണ്, UDF ആണ്. പക്ഷേ ആ കുട്ടി അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തി ഒരു ഫസ്റ്റ് ലാപ്പ് അവസാനിക്കാറായപ്പോൾ പുറത്തു വരുന്നത് ആ കുട്ടിയുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും മാറ്റിയെന്നാണ്. അതിന് പറയുന്ന സാങ്കേതികമായ കാരണം അത് കൃത്യമായി താമസിക്കേണ്ട വീട്ടിൽ നിന്നും മാറി താമസിച്ചു എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ എല്ലാ റെക്കോർഡുകളും ഈ താമസിക്കുന്നിടത്ത് തന്നെയാണ്. അത് പറയുന്ന അതിൻ്റെ അച്ഛനും അമ്മയും അത് ജനിച്ച വീട്ടിൽ തന്നെയാണ് അത് താമസിക്കുന്നതെന്നാണ് ആ കുട്ടി പറയുന്നത്. എന്നിട്ടത് കോടതിയെ സമീപിച്ചു.
അതിനെ ഇലക്ഷന് നിർത്തിയ UDFും കോൺഗ്രസും അതിന് സപ്പോർട്ടുമായി കോടതിയിലെത്തി. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കോടതി വളരെ ശക്തമായ താക്കീതുമായിട്ടാണ് ഈ ഗവൺമെന്റിനും ഇലക്ഷൻ കമ്മീഷന്റെ ബന്ധപ്പെട്ട കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നത്. അതായത് സാങ്കേതിക കാരണം പറഞ്ഞുകൊണ്ടൊരു കുട്ടിയുടെ മൗലിക അവകാശത്തെ അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. അതിൻ്റെ വോട്ടവകാശത്തെ അല്ലെങ്കിൽ അതിന് ഇലക്ഷന് നിൽക്കുവാനുള്ള അതിൻ്റെ അവകാശത്തെ ഒരു കാരണവശാലും ഇല്ലാതാക്കാൻ കഴിയില്ല. അതുകൊണ്ട് 1-2 ദിവസങ്ങൾക്കുള്ളിൽ 19-ാം തീയതിക്കുള്ളിൽ അതിൻ്റെ പേര് പുനഃസ്ഥാപിക്കണം, വോട്ടേഴ്സ് ലിസ്റ്റിൽ ആ പെൺകുട്ടിയുടെ പേരുണ്ടായിരിക്കണമെന്ന് കളക്ടർക്ക് താക്കീത് കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതി. അങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രത്യേകം നിയമാവകാശം ഉപയോഗിച്ചുകൊണ്ട് ആ കുട്ടിയെ ആ വോട്ടേഴ്സ് ലിസ്റ്റിൽ പുനഃസ്ഥാപിക്കുമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതി വടിയെടുത്തപ്പോൾ അതിന് തീരുമാനമാകുന്ന ഒരവസ്ഥ വന്നു. ആ കുട്ടി ഇന്നു മുതൽ അതിൻ്റെ ഇലക്ഷൻ പ്രചരണം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. ദിനേശൻ എന്ന് പറയുന്ന CPM-ന്റെ ഒരു നേതാവ്, ലോക്കൽ സെക്രട്ടറി ആണെന്നാണ് തോന്നുന്നത്, അയാളാണ് ഈ പരാതി കൊടുത്തത് ഈ കുട്ടിക്കെതിരെ. ഇപ്പോൾ കേൾക്കുന്നത് അയാളുടെ വീട്ടിൽ 22 വോട്ടർമാർ അനധികൃതമായി താമസിക്കുന്നുണ്ട് എന്നാണ്. ആ വീടുമായി ബന്ധമില്ലാത്ത, അവരുമായി യാതൊരു തരത്തിലും ബന്ധപ്പെടാത്ത 22 പേർ പുറത്തു നിന്ന് ആ വീടിന്റെ അഡ്രസ് ഉപയോഗിച്ചുകൊണ്ട് ആ ഇലക്ഷൻ പട്ടികയിൽ പേര് പിടിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇഞ്ഞ് തെക്കേ അറ്റം വിദ്യാസമ്പന്നമായ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള കേരളത്തിൽ നടക്കുന്നത് എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇതൊക്കെ അത്ഭുതത്തോടു കൂടിയേ കാണാൻ കഴിയുന്നുള്ളൂ. ഒരാദർശവുമില്ല, ഒരു തത്വസംഹിതയുമില്ല, ഒരു മാനിഫെസ്റ്റോയുമില്ല, ഒരു നിലപാടുമില്ല. ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത കേൾക്കാനിടയായി. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ വി വിനു, അദ്ദേഹം കോഴിക്കോട് കോർപ്പറേഷനിലെ ഒരു ഡിവിഷനിൽ ഈ ഇലക്ഷന് മത്സരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ല. വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും അദ്ദേഹത്തിന്റെ പേര് മാറ്റിയിരിക്കുന്നു. അദ്ദേഹം വർഷങ്ങളായി അവിടെ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വോട്ടറാണ്. അദ്ദേഹത്തിന് വോട്ടിന്ന് നിലവിലില്ല.
ആ സംഭവത്തെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം നടത്തിയ ആ വാർത്താ സമ്മേളനം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ തരത്തിലാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത് എന്ന് നമ്മൾ ഇനിയെങ്കിലും ചിന്തിക്കുക. രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, നമ്മുടെ നിലപാട് എന്തുമായിക്കോട്ടെ, നമുക്ക് ധർമ്മം, സത്യം എന്നൊക്കെ ഒന്നുണ്ട്. അതിനെ ബലി കഴിച്ചാൽ നമുക്കുണ്ടാകാൻ പോകുന്ന വിപത്ത് ചെറുത് ആയിരിക്കില്ല എന്ന് മാത്രം ഓർപ്പിച്ചുകൊണ്ട് ഈ വാർത്താ സമ്മേളനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
10-45 വർഷമായിട്ട് ഞാൻ എല്ലാ ഇലക്ഷൻ, എല്ലാ തെരഞ്ഞെടുപ്പും വോട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഞാനും എൻ്റെ വൈഫും എൻ്റെ ഫാമിലി എല്ലാം തന്നെ. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്. എനിക്ക് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ, ഒരു കാരണവശാലും ഒരു വോട്ടും നഷ്ടപ്പെടുത്തരുത്, വോട്ടടയാളപ്പെടുത്താനുള്ള അവകാശം അതൊരിക്കലും നീ കളയരുത്, ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇന്നേ വരെ കീപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വലിയ സങ്കടം, ഞാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കാൻ ആർക്കാണ് ഇവിടെ അവകാശം? ആർക്കാണ് ഇതിന്റെ അധികാരമുള്ളത്? എൻ്റെ ഒരു വോട്ടിന്റെ ഈ പ്രശ്നത്തിന്റെ മുകളിലും ഇതുപോലെ കേരളത്തിലൊക്കെ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ വിചാരിക്കും ലക്ഷക്കണക്കിന് ബീഹാറിലെ ജനങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു പോയവരുടെ വിഷമം എന്തായിരിക്കും? ഇതൊരു ജനാധിപത്യ രാജ്യമാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വോട്ട് നിഷേധം എന്ന് പറയുന്ന ജനാധിപത്യത്തിന് നേർക്കുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ എത്രയോ വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു. അപ്പൊ എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും എനിക്ക് വോട്ടുണ്ടോ, എനിക്ക് വോട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഇവിടുത്തെ പൗരനാണ്, എൻ്റെ അവകാശമാണത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നുന്നത്, ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു കാൻഡിഡേറ്റായിട്ട്, അത് കോൺഗ്രസിൻ്റെ ഒരു കാൻഡിഡേറ്റായിട്ട് ഞാൻ മത്സരിക്കുന്നു എന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് പല ഫോൺ കോളുകളും വന്നിട്ടുണ്ട്. അതിലേറ്റവും കോമഡി ഫോൺ കോളുകൾ വന്നത്, ഓ നിങ്ങൾ കോൺഗ്രസ്സുകാരനായിരുന്നു വിനേട്ട, ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത് എന്ന് എനിക്ക് കോൺഗ്രസ് ആകാൻ പാടില്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ ഇത് ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനിവിടെ എൻ്റെ വാർഡിൽ കല്ലായിൽ ഞാൻ വളരെ ശക്തമായി ഞാൻ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ ആ പ്രവർത്തനത്തിൽ എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് എനിക്ക് വളരെ വളരെ പ്രതീക്ഷയുണ്ട്. ഞാനിവിടെ ഈ ഇലക്ഷന് ഇറങ്ങിയിരിക്കുന്നതും ഇലക്ഷന് മത്സരിക്കാൻ തീരുമാനിച്ചതും ഈ നഗരത്തിന്റെ ഒരു ഡെവലപ്മെന്റ് ഇല്ലാത്ത ഈ ഒരു 10-45 കൊല്ലമായിട്ട് ഈ നഗരത്തിൽ സംഭവിക്കുന്ന അനിശ്ചിതത്വം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. ഞാനിവിടെ ജനിച്ചു വളർന്ന് മുട്ടായിത്തരവിലൂടെയും വലിയങ്ങാടിയിലൂടെയും പച്ചക്കറി മാർക്കറ്റിൻ്റെ അടുത്തൂടെയൊക്കെ നടന്ന് നീങ്ങിയവനാണ് ഞാൻ.
അതുകൊണ്ട് ഇവിടുത്തെ കോഴിക്കോടിന്റെ പൾസൊക്കെ എനിക്കറിയാം. ഒരു രാഷ്ട്രീയക്കാരനേക്കാളും മറ്റുള്ളവരെക്കാളൊക്കെ ഞാൻ വളരെ നിരീക്ഷണ ബോധമുള്ളൊരു കക്ഷിയാണ്. അങ്ങനെയുള്ള ഒരാൾ, ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്കതിനുള്ള കഴിവും അതിന്റെ ബുദ്ധിയും അതുപോലെ നിരീക്ഷിക്കാനുള്ള ശക്തി എനിക്കുണ്ട്. അതൊക്കെ എന്റെ സിനിമകളിലും വ്യക്തമാണ്. ഞാനിവിടെ ഈ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞത് മുതൽ എന്റെ വോട്ടില്ല, എനിക്ക് വോട്ടില്ല, എനിക്ക് വോട്ടവകാശത്തിനില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു പറഞ്ഞപ്പോൾ എന്റെ വോട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? ഞാനെന്താ നേരത്തെ DCC president പറഞ്ഞ പോലെ ഇന്ന് ഞാൻ കളക്ടറെ കാണും, എന്റെ നിവേദനം അർപ്പിക്കും, നാളെ ഹൈക്കോടതിയെ സമീപിക്കും. ഞാനിത് തീർച്ചയായിട്ടും എന്റെ വോട്ടവകാശം എനിക്ക് ഹൈക്കോടതി നിയമമുണ്ട് ഇവിടെ, കോടതിയുണ്ട് ഇവിടെ. കണ്ട ആൾക്കാരൊന്നും ചില ആൾക്കാരൊന്നും തീരുമാനിക്കുന്നതല്ല നിയമം. കോടതിയുണ്ട്, നിയമമുണ്ട്. ഒരു പൗരന്റെ അവകാശം എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഈ ഭരിക്കുന്നവർക്കില്ലെങ്കിൽ കോടതി സംരക്ഷിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. അത് ഞാൻ ചെയ്തിരിക്കും. അത് മാത്രമല്ല, നാളെ മുതൽ എന്റെ വാർഡിൽ മാത്രമല്ല, എലക്ഷൻ കഴിയുന്നവരെ ഞാൻ 76 വാർഡുകളിലും ഞാൻ ഇറങ്ങിയിരിക്കും. എനിക്കെന്റെ കോഴിക്കോട് നഗരം തിരിച്ചു പിടിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ ഇറങ്ങിയിരിക്കും. എന്റെ വോട്ട് നിഷേധിക്കാനുള്ള അവകാശം ആർക്കുമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിയമപരമായി തന്നെ നേരിട്ട് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു.